Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ്, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം, അതിനൊരു ഡിവൈൻ ഗൈഡൻസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഞാൻ പയലൊന്നും വെക്കുന്നില്ല, ടൈംലെസ് ആണ്. നമുക്ക് നോക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം. അത് എന്ത് ഗൈഡൻസാണ് ദൈവത്തിന് തരാൻ പറ്റുന്നതെന്ന് നോക്കാം. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്, ഫോർ ഓഫ് കപ്സ് ആണ്, പേജ് ഓഫ് പെൻറ്റക്കിളാണ്, ടെൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു, ഡെത്ത് കാർഡും വന്നിട്ടുണ്ട്, ഹെർമിറ്റ് വന്നിട്ടുണ്ട്, ടവറാണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. ന്യൂ ബിഗിനിങ്സ് ആണ്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്, ക്രൗൺ ചക്ര വന്നിട്ടുണ്ട്, സ്റ്റാൻഡ് your ground വന്നിട്ടുണ്ട്, കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് വന്നു, solar plexus, partnerships and alliances, financial material change വന്നിട്ടുണ്ട്, Temptation, moving on. Bottom of the deck വന്നിട്ട് ട്രയംഫ് ആൻഡ് സക്സസ് ആണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിനുള്ള ഡിവൈൻ ഗൈഡൻസ് ആണ്. അപ്പോൾ നിങ്ങളൊരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ ഏതോ ഒരു സിറ്റുവേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. ഹെൽപ്പിന് ചിലപ്പം ആരുമില്ലാതെ, വിശ്വസിക്കുന്നവരാരും നിങ്ങളുടെ കൂടെ ഇല്ലാതെ, അങ്ങനെ നിങ്ങൾക്ക് ആരോടൊന്നും തുറന്നു പറയാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിരാശയാണ്. അപ്പോൾ ആ ഒരു നിരാശയിൽ വളരെ വിഷമിച്ചിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിളാണ്, പിന്നെ ടെൻ ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും ആ ഇപ്പോൾ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും മൂവ് ചെയ്യാൻ പറ്റാത്ത വണ്ണം നിങ്ങളതിൽ സ്റ്റക്കായി പോയി എന്നാണ്. നിങ്ങൾക്ക് അത്രയും ഒരു മാറാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു സാഹചര്യത്തിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഹെൽപ്പിന് ആരുമില്ല എന്നുള്ളൊരു ചിന്തയും നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒന്ന് കൈപിടിച്ച് പുറത്ത് കടത്താൻ വേണ്ടി മാത്രം നിങ്ങൾ വിശ്വസിക്കുന്ന ആരും തന്നെ നിങ്ങളുടെ കൂടെ ഇല്ല എന്നൊരു അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. കാരണം കൂടെ നിന്ന ആൾക്കാരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നിങ്ങളെ മനസ്സിലാക്കി ആരും തന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് ഇപ്പം നിങ്ങൾക്കുള്ളതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു എന്നുള്ളതാണ്. ആരുമില്ല, പക്ഷേ ഒറ്റയ്ക്ക് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പഴയ ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് തിരിച്ചു പോകാൻ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായിരുന്ന എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു സ്ട്രെസ്സിലാണ് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊക്കെ തന്നെ വിചാരിച്ചിട്ടും നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല, അത്രയും സ്ട്രെസ്സിലാണ് നിങ്ങൾ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തൊരു ടെൻഷനുണ്ട് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട്, റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ ആ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ എത്ര എഫേർട്ട് എടുത്തിട്ടും നിങ്ങൾക്കിതിന് ഇതിന്ന് പുറത്തേക്ക് കടക്കാനും പറ്റണില്ല, അതിലൊരു പ്രോഗ്രസ് ഉണ്ടാക്കാനും പറ്റണില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള നിങ്ങളെ സഹായിക്കാനുള്ള ആൾക്കാരും കൂടെ ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് സത്യവും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ സ്റ്റക്കാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിനൊക്കെ ഡെത്ത് ആണ് എന്നുള്ളതാണ്. സോറി, നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ആ ഒരു അവസ്ഥ എൻഡായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് റീബർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും ആ ഒരു പെയിൻഫുള്ളായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേഞ്ച് ആകുന്നുണ്ട്. ഹെർമിറ്റ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഇതിൻ്റെ ഗൈഡൻസ് നിങ്ങൾ പുറത്തെങ്ങും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഹെൽപ്പും വേറെ ആരെയൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിൽ നിന്ന് തന്നെ മാത്രമേ അതിനൊരു ഹെൽപ്പ് ഉണ്ടാവുള്ളൂ. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ സോളിന് പറ്റും. നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾ ചിലപ്പം ഈ ഒരു കാര്യത്തിൻ്റെ പിറകെ ഓട്ടം നിർത്തിയിട്ട് ഒരു ദിവസം നിങ്ങൾ ഇതിനായിട്ട് മെനക്കെട്ടിരുന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്ത് ഇതിൻ്റെ വരും വരായികളൊക്കെ ആലോചിച്ചിട്ട് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങോട്ടാണ് പോകേണ്ടത്, ഇതിൻ്റെ വഴി എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ ടവറാണ്. അപ്പോഴേ ഇതിന് ചേഞ്ച് ആകുള്ളൂ. ഈ ഒരു ചേഞ്ച് ഇല്ലാത്തൊരവസ്ഥ ചേഞ്ച് വരുന്നത് നിങ്ങൾ വിചാരിച്ചാലേ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിലായാലും കരിയറിലായാലും നിങ്ങൾക്ക് പുതിയ തുടക്കം വരുന്നുണ്ട്. അത് നിങ്ങൾ എഫേർട്ട് എടുക്കണം. നിങ്ങൾ വേറെ ആരെയും ഹെൽപ്പും പ്രതീക്ഷിച്ചിരിക്കരുത്. നിങ്ങൾ എഫേർട്ട് എടുത്ത് നിങ്ങൾ ചേഞ്ച് ആകണം, എന്നാൽ മാത്രമേ ന്യൂ ബിഗിനിങ്സ് വരുള്ളൂ എന്നുള്ളതാണ്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ അത് നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളുടെ മേലിൽ ഉത്തരവാദിത്വം ഉള്ളത്. വേറെ ആർക്കും തന്നെ അതിലൊരു ഉത്തരവാദിത്വം ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇമോഷൻസ് മാറ്റിവെച്ച് നിങ്ങൾ കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഇങ്ങനെ ചിന്തിച്ച് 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 ആ ഒരു കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്ന് പറയാം. നിങ്ങളതിൽ ആക്ഷൻ എടുക്കുക. ആ ഒരു ഇമോഷൻസിലിരിക്കാതെ നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ്. ക്രൗൺ ചക്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തരുന്നുണ്ട്. അത് നിങ്ങൾ കാണാതെ അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാതെ, ക്രൗൺ ചക്ര എങ്ങനെയാണ് പറയുന്നത്, നമ്മൾ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് ക്രൗൺ ചക്രയിലൂടെയാണ്. അപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നാണ് ഹെർമിറ്റ് പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്രൗൺ ചക്ര ആക്റ്റീവ് ആകും. അപ്പോൾ ആ ക്രൗൺ ചക്രയിലൂടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽ തിങ്സും എല്ലാം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്ത് തന്നെ വേണമെങ്കിലും അത് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ക്രൗൺ ചക്ര ഓപ്പൺ ആക്കി വെക്കുക എന്നുള്ളതാണ്. അവിടെയുള്ള ബ്ലോക്കേജസ് ഒക്കെ മാറ്റുക. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ആ രണ്ട് കാലം ഉറപ്പിച്ച് നിങ്ങൾ നിൽക്കുക.
നിങ്ങൾ അങ്ങനെ നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് പലപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ ഇപ്പോൾ പറയുന്ന കാര്യമായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം ആലോചിക്കും, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനേക്കാളും ബെറ്റർ അതാണല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അതിൻ്റെ വരും വരായികൾ ചിന്തിച്ചിട്ട് വീണ്ടും അത് നിങ്ങളൊന്ന് മാറ്റിയിട്ട് അയ്യോ ഇത് പറ്റില്ലല്ലോ, എന്നാൽ ഇങ്ങനെ ചെയ്താലോ എന്ന് വിചാരിക്കും. അപ്പോൾ സ്റ്റെബിലിറ്റി ഇല്ലാത്തതാണ് നിങ്ങളുടെ ഒരു പ്രശ്നം എന്നാണ് കാണുന്നത്. ഇതിന് ഒരു ഇത് ഈ പ്രശ്നത്തിന് സോൾവ് ആകാൻ പറ്റാത്തത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ സ്റ്റാൻഡ് your ground പറയുന്നത് നിങ്ങൾ സ്റ്റേബിളായി നിന്ന് തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. പിന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്. ഇപ്പം നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, ഞാനിതിൽ ഒരു തോറ്റു പോകുമോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ തോറ്റുപോയി, ഇപ്പം എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള എന്തോ ഒരു ചാൻസ് അവിടെ കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു കരിയറിലാണെങ്കിൽ പോലും നിങ്ങൾ ആ പ്രോജക്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അവിടെ എൻ്റെ ഒരു വാല്യൂ കാണിക്കാൻ പറ്റാതെ വരും, അപ്പോൾ ഞാൻ എല്ലാവരുടെയും മുന്നിൽ ചെറുതായി പോകും എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ട്. അപ്പം ഫുള്ളി ആ ഒരു നിരാശയൊക്കെ മതിയാക്കിയിട്ട് നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്കായിട്ട് ഒന്ന് ചിലവഴിച്ചിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരേണ്ട എല്ലാ, ചിലപ്പോൾ ഒരു പ്രോജക്റ്റിലൊരു ഐഡിയ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ വരാം, ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ തോന്നാം. അതുപോലെ റിലേഷൻഷിപ്പിലായാലും അങ്ങനെ തോന്നാം, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ അത് തോറ്റു പോകും എന്നുള്ളൊരു ഭയം വേണ്ട എന്ന് കാണുന്നുണ്ട്. സോളാർ പ്ലെക്സസ് ചക്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയ്ക്ക് ഒരു ബ്ലോക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യണമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്ത്, അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ ചക്രാസ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ അത് ബ്ലോക്കായി പോകുമെന്ന് മനസ്സിലാക്കുക. ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും നിങ്ങൾക്ക്. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെയിലേക്ക് വരുന്നുണ്ടെന്നാണ്. റിലേഷൻഷിപ്പിലായാൽ പോലും വേറെ ഇതിൽ പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് വരുമ്പം വേറെ നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള വേറെ കാര്യങ്ങൾ വരുന്നുണ്ട്. ജോലിയിലായാലും അങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് പോയാൽ എല്ലാം പോയി എന്നുള്ളൊരു ചിന്ത പാടില്ല എന്ന് ആണ് ഇന്നത്തെ ഒരു ഗൈഡൻസ്. പിന്നെ ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻസിലും ചേഞ്ച് വരുന്നുണ്ട്. കാരണം ഇതിലൊന്നും ചേഞ്ച് വരാത്ത നിങ്ങൾക്ക് കുറച്ച് സ്റ്റെബിലിറ്റി കുറവാകുന്നുണ്ട്. നിങ്ങൾ ഐഡിയ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും ആണെന്നാണ്. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വിചാരിച്ചിട്ട് കുറച്ചുകൂടെ ബെറ്റർ എന്താണെന്ന് വിചാരിച്ച് വീണ്ടും അത് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, നിങ്ങളത് കുറച്ച് കുറച്ചായിട്ട് കുറേ കുഴികൾ ഉണ്ടാക്കുന്നത് പോലെ അതിന് വെള്ളം കിട്ടാത്തതുപോലെ ആണ്. നിങ്ങൾ ആ ഒരു കാര്യം അതിന് ഹാർഡ് വർക്ക് കുറച്ചധികം ദിവസം അതിന് വേണ്ടിയിട്ട് ചെയ്യുക. ചെയ്യുമ്പം നിങ്ങൾ വിചാരിക്കുന്ന ഔട്ട്കം അതിൽ നിന്ന് ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. ടെംപ്റ്റേഷനാണ്. നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒന്നുകിൽ ആരെങ്കിലും വഴിയായിരിക്കും അത് ഇങ്ങനെ. ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും കൊളീഗ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ ഇതൊന്ന് ഷെയർ ചെയ്യുമ്പോൾ അതിനേക്കാളും ബെറ്റർ ഇതാണ് എന്ന് അവർ പറഞ്ഞു തരും. അപ്പോൾ ആ ബെറ്റർ ആയിട്ടുള്ള കാര്യം അന്വേഷിച്ച് നിങ്ങൾ പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ആ ഒരു ടെംപ്ടേഷൻ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. മറ്റുള്ള സാഹചര്യങ്ങളിലുള്ള ടെംപ്ടേഷൻ ആയാലും നിങ്ങളതൊന്ന് കൺട്രോൾ ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നിങ്ങൾ വേറൊരാളിൻ്റെ ഒന്നും ഒരു അഡ്വൈസ് എടുക്കേണ്ട ആവശ്യം പോലുമില്ല. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമാണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ മൂവിങ്ങോ ഇതെന്നൊക്കെ നിങ്ങൾ ആ ഒരു ഇപ്പോൾ ഉള്ള ഒരു സാഹചര്യമൊക്കെ നിങ്ങൾക്ക് മാറുന്നുണ്ട്. ആ ഒരു കാര്യം മാറണമെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തതിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക, നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഈ ഒരു കാര്യം സക്സസ്സിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. ട്രയംഫ് ആൻഡ് സക്സസ് ആണ്. ആ സക്സസ് വളരെ സൂക്ഷിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ചേഞ്ച് വരുന്നത് നിങ്ങളുടെ സക്സസ് തന്നെയാണെന്നാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് വരണം. ഈ ഒരു കാര്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. എന്ത് സാഹചര്യത്തിലാണോ നിങ്ങളിപ്പോൾ ഒരു ഡിവൈൻ ഗൈഡൻസ് തേടുന്നത്, ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് റിലേഷൻഷിപ്പ് ആകട്ടെ, കരിയർ ആകട്ടെ, ഫിനാൻസ് ആകട്ടെ, ഏത് കാര്യത്തിനും നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത്. ഇത് ലാസ്റ്റ് കാർഡാണ്, സക്സസ് ആണ്. പുതിയ കാര്യങ്ങളാണ്, പുതിയ അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.